സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ഇന്ന് ശക്തമായ മഴയ്ക്കും വേഗതയേറിയ കാറ്റിനും സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 2 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 7 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് അതിശക്തമായ മഴ മുന്നറിയിപ്പായ ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട്. ശക്തമായ മഴ കണക്കിലെടുത്ത് 4 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, തൃശൂർ, ആലപ്പുഴ, മലപ്പുറം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി നൽകിയിരിക്കുന്നത്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. ട്യൂഷൻ സെന്ററുകൾ, അങ്കണവാടി, മദ്രസ എന്നിവയ്ക്കും അവധി ബാധകമായിരിക്കും. ഏറ്റവും പുതിയ റഡാർ ചിത്രം പ്രകാരം തൃശൂർ ജില്ലയിൽ അടുത്ത 3 മണിക്കൂറിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അടുത്ത 3 മണിക്കൂറിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഫിൻജാൽ ചുഴലിക്കാറ്റ് വടക്കൻ തമിഴ്നാടിനും തെക്കൻ കർണാടകയ്ക്കും മുകളിൽ ന്യൂനമർദ്ദമായി തന്നെ വീണ്ടും ശക്തി കുറഞ്ഞു. ഇന്ന് വടക്കൻ കേരള, കർണാടകയ്ക്ക് മുകളിലൂടെ അറബിക്കടലിൽ പ്രവേശിക്കാനാണ് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നു. പ്രധാന റോഡുകളിലെ വെള്ളക്കെട്ട്, വാഹനം ഓടിക്കുന്നവരുടെ കാഴ്ചമങ്ങൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. മരങ്ങൾ കടപുഴകി വീണാൽ വൈദ്യുതി തടസ്സം, അപകടം എന്നിവയിലേക്ക് നയിച്ചേക്കാം. വീടുകൾക്കും കുടിലുകൾക്കും ഭാഗിക കേടുപാടുകൾക്ക് സാധ്യതയുണ്ട്. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട്. മഴ മനുഷ്യരെയും കന്നുകാലികളെയും പ്രതികൂലമായി ബാധിക്കാനും തീരപ്രദേശത്തെ സുരക്ഷിതമല്ലാത്ത ഘടനകൾക്ക് നാശമുണ്ടാക്കാനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. അതേസമയം ശക്തമായ നീരൊഴുക്കിനെ തുടർന്ന് കക്കയം ഡാമിൽ ബ്ലൂ അലർട്ട് പുറപ്പെടുവിച്ചു. ജലനിരപ്പ് 755.70 മീറ്ററായി ഉയർന്നതോടെയാണ് ബ്ലൂ അലർട്ട് പുറപ്പെടുവിച്ചത്. വടക്കൻ ജില്ലകളിൽ ഇന്നും കനത്ത മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. KSEBയുടെ കീഴിലുള്ള കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ കക്കയം അണക്കെട്ട് ജലനിരപ്പ് 2485.20 അടിയിൽ എത്തിയാൽ റെഡ് അലർട്ട് പുറപ്പെടുവിക്കും. ഡാം ഷട്ടർ തുറന്നാൽ കരിയാത്തുപുറം പുഴയിലും പെരുവണ്ണാമൂഴി അണക്കെട്ടിലും ജലനിരപ്പ് വർദ്ധിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം ഫിഞ്ചൽ ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ കനത്ത മഴ തുടരുന്നതിനിടെ തമിഴ്നാട്ടിലെ ക്ഷേത്ര നഗരമായ തിരുവണ്ണാമലയിൽ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. ഞായറാഴ്ച രാത്രി തിരുവണ്ണാമലയിൽ വീടുകൾക്ക് മേൽ പാറകളും മണ്ണും ഒലിച്ചു വന്ന അപകടമുണ്ടായിരുന്നു. ഇതിൽ 7 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇന്നാണ് 7 പേരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. അണ്ണാമലയാർ കുന്നിന്റെ താഴത്തെ ചരിവിലായിരുന്നു അപകടം സംഭവിച്ചത്. ചെന്നൈയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നുള്ള ഒരു സംഘം വിദഗ്ധരുടെ സഹായത്തോടെയാണ് രക്ഷാപ്രവർത്തനം തുടർന്നത്. എന്നാൽ കനത്ത മഴയും കുത്തിയൊലിച്ചു വന്ന ചെളിയും രക്ഷാപ്രവർത്തനത്തെ ദോഷമായി ബാധിച്ചു. തിരുവണ്ണാമലയിലെ ക്ഷേത്രത്തിന് സമീപമാണ് രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടായത്. അതേസമയം തമിഴ്നാട്ടിൽ കനത്ത നാശമാണ് ഫിഞ്ചാൽ ചുഴലിക്കാറ്റും മഴയും വിതച്ചത്. വടക്കൻ തമിഴ്നാട്ടിലെ വില്ലുപുരം ജില്ലയിൽ വൻ വെള്ളപ്പൊക്കമുണ്ടായി. പലയിടത്തും പാലങ്ങൾ ഒലിച്ചുപോയതോടെ ഗ്രാമങ്ങളിലേക്കും ജനവാസ മേഖലകളിലേക്കുമുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. ഇവിടങ്ങളിലുള്ളവർ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. മഴ കാരണം ഏക്കർ കണക്കിന് കൃഷി നശിക്കുകയും റെയിൽ ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു.
പടിഞ്ഞാറൻ തമിഴ്നാട്ടിൽ കൃഷ്ണഗിരി, ധർമ്മപുരി ജില്ലകളിലും വെള്ളപ്പൊക്കമുണ്ടായി. കൃഷ്ണഗിരിയിലെ ഉത്തംകരയിൽ രാവിലെ 8:30 വരെ 24 മണിക്കൂറിനുള്ളിൽ 50 സെന്റിമീറ്ററും വില്ലുപുരത്ത് 42 സെന്റിമീറ്ററും ധർമ്മപുരിയിലെ ഹരൂരിൽ 33 സെന്റിമീറ്ററും കടലൂരിലും തിരുവണ്ണാമലയിലും 16 സെന്റിമീറ്ററും മഴ ലഭിച്ചു എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. News desk, Keralakaumudi.